Thiruvananthapuram mayor Arya Rajendran C P I M നേതാവ് കൂടിയാണ്. ആര്യ രാജേന്ദ്രനും കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം, അതാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം വാർത്തകൾ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അല്പകാലം പിറകോട്ട് പോയി malayala manorama കൊടുത്ത ഒരു വാർത്ത, ആ വാർത്ത ഒന്ന് പ്രേക്ഷകരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് പറയുന്നതിന് മുമ്പ് ആ വാർത്ത വന്ന ഡേറ്റ് കൂടി പറയാം. സെപ്റ്റംബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് ഈ വാർത്ത malayala manorama പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് മാസ്സ് അല്ല മരണമാസ്സ്, K S R T C ഡ്രൈവറെ മര്യാദ പഠിപ്പിച്ച് യുവതി, വീഡിയോ കാണാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. മാസല്ല മരണമാസ്, K S R T C ഡ്രൈവറെ മര്യാദ പഠിപ്പിച്ച് യുവതി, ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത എന്താണ്? വലിയ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. വാർത്ത നോക്കൂ. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: റോങ് സൈഡിലൂടെ എത്തിയ കെ എസ് ആർ ടി സിക്ക് മുന്നിൽ ചങ്കുറപ്പോടെ തൻ്റെ സ്കൂട്ടറുമായി നിന്ന യുവതിയാണ് ഈ വീഡിയോയിലെ താരം. യുവതി ബസ്സിന് മുമ്പിൽ നിന്നും മാറുകയില്ലെന്ന് മനസ്സിലാക്കിയതോടെ ബസ് ഡ്രൈവർ വാഹനം മാറ്റിക്കൊണ്ടു പോകുന്നതും ഇതിൽ ദൃശ്യമാണ്. വീഡിയോ എവിടെ ചിത്രീകരിച്ചതാണെന്ന് അറിയില്ലെങ്കിലും യുവതിയുടെ ചങ്കൂറ്റത്തിനെ സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം അഭിനന്ദിക്കുകയാണ്. സിനിമാ താരം ഉണ്ണി മുകുന്ദൻ അടക്കമുള്ളവർ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയിൽ കൂടി ഈ വാർത്തയോടൊപ്പം ഓൺലൈൻ മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട് malayala manorama. ഏതായാലും ആ വീഡിയോ കൂടി നമുക്കൊന്ന് കേൾക്കാം. ഇനി നമുക്ക് മറ്റൊരു കഥാപാത്രത്തെ പരിചയപ്പെടാം. അദ്ദേഹം ഒരു I A S ഓഫീസറാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ മഹാനെന്ന് ധീരനെന്ന് ഒന്നൊക്കെ വാഴ്ത്തി ലേഖനങ്ങളും വാർത്തകളും നിറച്ച ഒരു I A S officer. അദ്ദേഹത്തിന്റെ പേര് ശ്രീറാം വെങ്കിട്ടരാമൻ എന്നാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ധീരനും മഹാനുമായി മാറിയത്? അദ്ദേഹം മൂന്നാറിൽ ചില കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള ശ്രമം നടത്തി. കയ്യേറ്റം ഒഴിപ്പിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ മൂന്നും നാലും സെന്റ് സ്ഥലത്ത് വീട് കെട്ടി താമസിക്കുന്നവരെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ സ്വാഭാവികമായും എതിർപ്പുണ്ടായി. എതിർപ്പിന്റെ മുന്നിൽ നിൽക്കുന്നത് സി പി I M ആണ്. അതോടുകൂടി ശ്രീറാം വെങ്കിട്ടരാമൻ വലിയ ഹീറോ ആയി മാറുകയും ചെയ്തു. ആ ശ്രീറാം വെങ്കിട്ടരാമൻ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നത് പ്രേക്ഷകരോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ആ ഘട്ടത്തിൽ വന്ന ചില വാർത്തകളും വാർത്തകളുടെ തലക്കെട്ടുമാണ്. അതിലൊന്ന് ശ്രീറാം ബൈക്കിഷ്ടരാമൻ എന്ന് പറഞ്ഞുകൊണ്ട് ബൈക്കോട്ടിച്ചു പോകുന്ന ശ്രീറാം വെങ്കിട്ടരാമന്റെ ചിത്രമാണ്. ഇപ്പോൾ ഞാൻ ഓർക്കുന്നു, മാതൃഭൂമിയുടെ വാരാന്ത പതിപ്പിൽ ശ്രീറാം വെങ്കിട്ടരാമനെ കുറിച്ച് വന്ന ഒരു ആർട്ടിക്കിൾ. ഈ ആർട്ടിക്കിൾ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്ത് കിട്ടുന്ന ഈ ആർട്ടിക്കിൾ പറയുന്നത് മൂന്നാറിലെ ഭൂമിയോ ബംഗളൂരിലെ നായിയോ, ഇതിൽ ആരെ ഉടൻ ഏറ്റെടുക്കണമെന്ന കാര്യത്തിൽ അന്നത്തെ ദേവികുളം സബ് കളക്ടർ ശ്രീറാം വെങ്കിട്ടരാമന് സംശയമേ തോന്നിയില്ല. കാറെടുത്ത് നേരെ വിട്ടു ബാംഗ്ലൂരിലേക്ക്. അവിടെ ഉടമസ്ഥർ തെരുവിൽ ഉപേക്ഷിച്ച് രണ്ട് ലാബ്രഡോർ നായ്ക്കൾ, ഒരാൾ സുന്ദരനും ആരോഗ്യവാനുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാഴ്ത്തി എഴുതിയ ഒരു ലേഖനമാണ്, ഒരു വാർത്തയാണ്. അതോടൊപ്പം തന്നെ മാതൃഭൂമിയിൽ വന്ന മറ്റൊരു വാർത്ത. ആ വാർത്ത രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനഞ്ചിനാണ് മാതൃഭൂമി ഓൺലൈനിൽ വന്നത്. അതിങ്ങനെയാണ്: മൂന്നാർ കയ്യേറ്റം രാജ്യമാകെ ചൂടുപിടിക്കുമ്പോഴും ശ്രീ കൂളാണ്. ആരാണ് ശ്രീ? ശ്രീറാം വെങ്കിട്ടരാമനാണ്. ശ്രീ കൂളാണ്. കഴിഞ്ഞയാഴ്ച അപകടത്തിൽ കാലൊടിഞ്ഞ് ബാംഗ്ലൂരിലെ ഷെട്ടർ ഹോമിൽ കഴിയുന്ന ഒരു നായക്കുട്ടിയെ ദത്തെടുക്കാൻ അവിടേക്ക് പോയിരിക്കുകയാണ് ശ്രീ. ഓ, അങ്ങനെയാണ് വിളിക്കുന്നത്. എന്തൊരു ഓമനത്വമാണ് എന്ന് ആലോചിച്ച് നോക്കണം. ശ്രീയാണ്, വെറും ശ്രീ. ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന് മുഴുവൻ മാതൃഭൂമിക്ക് വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. ശ്രീ എന്ന് പറഞ്ഞ് അവസാനിക്കുക അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും നിർത്തുന്നില്ല. അതിനുശേഷം വന്ന മറ്റൊരു വാർത്ത ഇങ്ങനെയാണ്: ഹൃദയത്തിൽ നെരൂദയും ഗാന്ധിയും. ഇതാണ് മന്ത്രി എം എം മണി സംഘിയെന്ന് പറഞ്ഞ ദേവികുളം സബ് കളക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആർട്ടിക്കിളാണ്. ഇങ്ങനെ സി പി ഐ എം അപ്പുറത്ത് നിന്നാൽ എല്ലാവരും മഹാന്മാരായി മാറും. ഇവിടെ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ K S R T C ഉണ്ട്, ARYA RAJENDRAN എന്ന മേയറുണ്ട്, സി പി ഐ എം നേതാവാണ്, സച്ചിൻ ദേവ് എന്ന എം എൽ എ ഉണ്ട്, സി പി ഐ നേതാവാണ്. അപ്പോൾ ആരാണ് അവിടെ വില്ലൻ? വില്ലൻ സംശയമേ ഇല്ല. അപ്പോൾ തന്നെ നിശ്ചയിച്ചു കഴിഞ്ഞു അത് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവുമാണ് എന്ന്. K S R T C driver മഹാനാകുന്നു, kerala ത്തിലെ ഏറ്റവും വലിയ ധീരനായി മാറുന്നു, അധികാര കേന്ദ്രത്തിനെതിരെ പടപൊരുതിയ ഒരു ധീരനായ പോരാളിയായി മാറുന്നു. ആ രൂപത്തിലൊക്കെ മാധ്യമങ്ങൾ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നു. ആരാണ് യദു എന്ന ഡ്രൈവർ എന്നത് നേരത്തെ തന്നെ വാർത്തകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പെൺകുട്ടികളോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്നും എത്ര കേസ് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട് എന്നും അതിൻ്റെ എഫ് ഐ ആർ അടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെയാണ് മഹാനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഓർക്കണം. കാരണം എന്താണ്? അപ്പുറത്ത് സി പി ഐ എം നേതാക്കളാണ് എന്ന് തന്നെയാണ്. ശ്രീറാം വെങ്കിട്ടരാമൻ എങ്ങനെയാണ് മഹാനായത് എന്ന് ഓർക്കണം. ആ മഹാനായതിൻ്റെ കാരണം അപ്പുറത്ത് സി പി ഐ എം ആണ്, സി പി ഐ എം നേതാക്കളാണ് എന്നാ എന്നതാണ്. ഇത് kerala ത്തിലെ മാധ്യമങ്ങളുടെ പതിവ് രീതിയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടക്കുന്നത്. ഇനിയിപ്പോൾ ഈ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയുമല്ല, വേറെ ആരെങ്കിലുമാണ്, വേറെ ഏതും പെൺകുട്ടികളാണ് ഈ K S R T C driver ചോദ്യം ചെയ്തിരുന്നത് എങ്കിലോ, നേരത്തെ പറഞ്ഞതുപോലെ ഈ പെൺകുട്ടി അതല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഈ ഗ്രൂപ്പ് മഹത്തായ കാര്യം ചെയ്ത ആളായി മാറും, മരണമാസായി മാറും. കാരണം നേരത്തെ ഒരു K S R T C ഡ്രൈവറെ പാഠം പഠിപ്പിച്ച ഒരു സ്കൂട്ടർ യാത്രക്കാരിയെക്കുറിച്ച് malayala manorama കൊടുത്ത വാർത്ത ഞാൻ വായിച്ചതാണ്. മരണമാസാണ്, വെറും മാസല്ല, മരണമാസാണ് ഈ പെൺകുട്ടി, ഈ സ്കൂട്ടർ യാത്രക്കാരി എന്ന് പറഞ്ഞ് നൽകിയ വാർത്ത. ഇത് kerala ത്തിലെ വാർത്ത അവതരണ രീതിയുടെ ഒരു പൊതു രീതിയാണ്. അതുകൊണ്ടാണ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇക്കാര്യം പ്രേക്ഷകരെ അറിയിക്കാൻ തീരുമാനിച്ചത്. മാധ്യമങ്ങൾ ഒരു ഭാഗത്ത് സി പി ഐ എം ആണെങ്കിൽ, ഒരു ഭാഗത്ത് സി പി ഐ എം നേതാക്കളാണെങ്കിൽ ഒരു സംശയം വേണ്ട, വില്ലൻ ആരായിരിക്കും? ഈ സി പി ഐ എം നേതാക്കളും അതല്ലെങ്കിൽ സി പി ഐ ആയിരിക്കും എന്ന കാര്യം സംശയമില്ല. അതാണ് kerala ത്തിലെ വാർത്താ അവതരണ രീതി, അതാണ് kerala ത്തിലെ മാധ്യമങ്ങളുടെ പൊതു സ്വഭാവം. മാധ്യമങ്ങൾ എപ്പോഴും നിൽക്കുന്നത് ഒരു സി പി എം വിരുദ്ധ ഇടത്തിൽ തന്നെയാണ് എന്ന്, എല്ലാ കാലത്തും നിന്നതും അവിടെ തന്നെയാണ് എന്നും അതിനെതിരെ പടപൊരുതിയാണ് നിന്നുകൊണ്ടാണ് സി പി ഐ എം നിലനിൽക്കുന്നത് എന്നതും സി പി ഐ എമ്മിൻ്റെ ചരിത്രമാണ്. അത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തൽക്കാലം ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് എവിടെയും എത്തില്ല ഈ സംഭവം എന്ന് ശ്രീറാം വെങ്കിട്ടരാമന്റെ അനുഭവം വെച്ച് നമുക്ക് പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ഈ ബസ്സിലുണ്ടായിരുന്ന സി സി ടി വിയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വാർത്തകളൊക്കെ എഴുതുന്നത് കേട്ടാ തോന്നും രാത്രി ഏതോ സമയത്ത് മേയർ ARYA RAJENDRAN ഈ ബസ് നിർത്തു നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ചു എന്ന രൂപത്തിലൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് വാർത്തകൾ വിവരിക്കപ്പെടുന്നത്. ആരാണ് ഇത് നഷ്ടപ്പെടുത്തിയത്? സ്വാഭാവികമായും സംശയം യദു എന്ന ഡ്രൈവറിലേക്കായിരിക്കും. കാരണം യദു ആണ് ആ വണ്ടി ഓടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനാണ് അത് കൈ അദ്ദേഹത്തിനാണ് അത് പെട്ടെന്ന് അദ്ദേഹത്തിനാണ് അത് കൈവശപ്പെടുത്താൻ ഏറ്റവും എളുപ്പം. അത് തന്നെയായിരിക്കും നടന്നിരിക്കുക എന്ന സംശയമുണ്ട്. എന്നിരുന്നാലും ആ സംശയം പോലും നൽകാതെ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, അത് അവിടെ നിന്ന് എടുത്തു മാറ്റിയത് അല്ലെങ്കിൽ എടുത്തു കൊണ്ടുപോയത് ആര്യ രാജേന്ദ്രന് വേണ്ടിയാണ് എന്ന നിലയിൽ തന്നെ ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു വാർത്താ അവതരണ രീതിയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം ശത്രു ആരാണ്? അത് സി പി ഐ എം ആണ് എന്നതുകൊണ്ട് തന്നെയാണ്. kerala ത്തിലെ മാധ്യമങ്ങളുടെ ശത്രു സി പി ഐ എം ആണ്, യു ഡി എഫിൻ്റെ ശത്രു സി പി ഐ എം ആണ്, ബി ജെ പിയുടെ ശത്രു സി പി ഐ എം ആണ്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയിരുന്നു എന്നതാണ് സത്യവും. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾക്കെതിരെ ഇത്ര വിമർശനം ഉയർന്നു വരികയും ചെയ്യുന്നത്.